വിശ്വപ്രവാചകർ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പൊന്നാനി അസ്സുഫ്ഫ ദർസ് സംഘടിപ്പിക്കുന്ന മലികുൽ മുളഫർ മജ്ലിസ് പുതിയ കാലത്തെ കണ്ടും കേട്ടും ആവിഷ്കൃതമായ നബിയിഷ്ടത്തിന്റെ മഹാസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ നടക്കുന്ന രാജ്യാന്തര മീലാദ് കോൺഫറൻസിൽ ലോകോത്തര പണ്ഡിതന്മാരും സവിശേഷ വ്യക്തിത്വങ്ങളും സംബന്ധിക്കുന്നു. മുഴുവൻ സഹോദരങ്ങളെയും ഹാർദമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. സെപ്റ്റംബർ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ പൊന്നാനി മലികുൽ മുളഫർ നഗരിയിലേക്ക്. പൈതൃകങ്ങളുടെ സംഗമഭൂമിയായ പൊന്നാനിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന രാജ്യാന്തര മീലാദ് കോൺഫറൻസ് മലികുൽ മുളഫർ മജ്ലിസിന്റെ ഭാഗമായുള്ള വാഹന പ്രചാരണ റാലി ഇന്ന് അസർ നിസ്കാരാനന്തരം മലികുൽ മുളഫർ നഗരിയിൽ നിന്ന് ആരംഭം കുറിക്കുകയാണ്. പ്രൗഢമായ വാഹന പ്രചാരണ റാലിക്ക് സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ ആശീർവാദം നേരുന്നു. മുഴുവൻ സഹോദരങ്ങളെയും ഹാർദമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്ന് അസർ നിസ്കാരാനന്തരം മലികുൽ മുളഫർ നഗരിയിൽ നിന്നാരംഭിക്കുന്ന വാഹന പ്രചാരണ റാലിയിലേക്ക്. മഖ്ദൂമുമാർ ഇതിഹാസം രചിച്ച പൊന്നാനിയുടെ പവിത്ര ഭൂമിയിൽ പുതിയ ഐതിഹാസിക ചരിത്രം എഴുതിച്ചേർത്ത മലികുൽ മുളഫർ മജ്ലിസിന്റെ ഭാഗമായുള്ള വാഹന പ്രചാരണ റാലി ഇന്ന് വൈകുന്നേരം പൊന്നാനി നഗരത്തെ ആവേശഭരിതമാക്കി കടന്നുപോകുമ്പോൾ അതിനു ദൃക്സാക്ഷികളാവാൻ മുഴുവൻ സഹോദരങ്ങളെയും ഹാർദമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
നിയമ ചികിത്സാ നിയമം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത് ഏഹ് അല്ലേ? അതാണ് വീഡിയോ ഉണ്ടാക്കാതെ അല്ലേ?
നല്ല ഷോട്ടൊന്നും കിട്ടില്ല.
ഇല്ല.
ഉം, കഷ്ടം കഷ്ടമായിട്ടേ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജി കാർഡ് സൊല്യൂഷൻസ്, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ. എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധ തരം വാട്ടർ ഫിൽറ്ററുകൾ ജി കാർട്ടിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്ററുകൾ ഏതുമാവട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ സേവനം ജി കാർട്ട് ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു.
ജലജന്യ രോഗത്തെ തടുക്കാൻ കുടുംബത്തിന്റെ ആരോഗ്യത്തിന് G cat solutions.
G card solutions, C V road, near Alankar, Ponnani.